യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഈ ഫണ്ട് തിരിമറികളെ കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാനോ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാനോ തയ്യാറായില്ല എന്ന പശ്ചാത്തലത്തിലാണ് ചില കോണുകളിൽ നിന്ന് ഞങ്ങൾക്കെതിരായും ഇതുപോലുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കാൻ ഇടവന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. Professor PJ Kurian, Thiruvanchoor Radhakrishnan തുടങ്ങിയ നേതാക്കൾ യൂത്ത് കോൺഗ്രസിലെ ചില നേതാക്കളെ തള്ളിപ്പറയേണ്ടി വന്ന സ്ഥിതിയും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ TV-യിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നും SFI നടത്തുന്ന പ്രക്ഷോഭത്തെ പരോക്ഷമായി അഭിനന്ദിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. യുവനേതാക്കൾ റീൽസിൽ നിന്നും ഇറങ്ങി ജനങ്ങളോടൊപ്പം വരണം എന്ന് PJ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറയുന്ന സ്ഥിതിയുണ്ടായി. മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ മോദിയുടെ അപദാനങ്ങൾ പാടുന്ന തുടർച്ചയായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെയൊന്നും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു ഭാഗത്ത് സർവകലാശാലയടക്കമുള്ള വിഷയങ്ങളിൽ സംഘപരിവാറിനെ പ്രീണിപ്പിക്കുകയും മറുഭാഗത്ത് ദുരിതാശ്വാസത്തിന് വേണ്ടി പിരിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിൽ ആരോപണങ്ങളും തർക്കങ്ങളുമായി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ്. പ്രവർത്തന രംഗത്തുള്ള കെടുകാര്യസ്ഥതയും നയപരമായ വീഴ്ചയും പൊതുമധ്യത്തിൽ എത്തിയിട്ടും ഇക്കാര്യങ്ങളിൽ തിരുത്തലിന് വേണ്ടിയുള്ള ഒരു ശ്രമവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നുള്ളത് നമുക്ക് ആശ്ചര്യകരമായ ഒരവസ്ഥയാണ്. അതിനെ വിമർശനം നടത്തുന്നതിന് യഥാർത്ഥത്തിൽ അത് അർഹിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളും മുന്നോട്ടേക്ക് വരുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിലൊരു കലാപ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നതാണ് വാസ്തവം.
ഞാൻ നേരത്തെ പറഞ്ഞ വീടുകളുടെ കണക്കിൽ ഞങ്ങൾ 2238 ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത്. 2238. അതിൽ 1947 വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത്. ചില്ലറ കൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കോട്ടയത്ത് കൂട്ടിക്കൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് 25 വീട് നഷ്ടപ്പെട്ടിരുന്നു അന്ന്. ആ 25 വീട്ടുകാർക്കും സ്ഥലവും വീടും പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയത് CPIM ആണ്. അതുൾപ്പെടെ ചേർത്ത് 1947 വീട് ഇതിനകം പൂർത്തിയാക്കി. അതിൻ്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട്. കാസർഗോഡ് 87, കണ്ണൂർ 265, വയനാട് 54, കോഴിക്കോട് 305, മലപ്പുറം 169, ഇങ്ങനെ പാലക്കാട് 132, തൃശ്ശൂർ 165, എറണാകുളം 184, ഇടുക്കി 48, കോട്ടയം 157, പത്തനംതിട്ട 52, ആലപ്പുഴ 127, കൊല്ലം 82, തിരുവനന്തപുരം 120. ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ആകെ വീടുകളുടെ എണ്ണം 1947. കുറച്ചുകൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു ലോക്കൽ ഒന്ന് എന്ന രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിപ്പോൾ പൂർത്തിയാവാൻ പോകുന്നു എന്നുള്ളതാണ് ചിത്രം. ഞങ്ങൾ കൃത്യമായിട്ട് എന്തിനാണോ പിരിക്കുന്നത്, ആ പിരിക്കുന്നത് അതിനു വേണ്ടി തന്നെ ചെലവഴിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അല്ലാതിരുന്നാൽ അങ്ങനെയല്ലാത്തവർക്ക് പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ആ ഒരു നിർബന്ധത്തിലാണ് പാർട്ടിക്ക് ഇപ്പോഴും ആക്രിയായാലും ഫണ്ടായാലും ഏതായാലും കൃത്യതയോടെ പിരിക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്മാരകങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൽ വന്ന പ്രശ്നം അതേപോലെ അതിനേക്കാൾ ശക്തിയായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും അതിൻ്റെ പുതിയ തലമുറയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.